Hi, സുഖാണോ?
Hello, സുഖമാണ്.
Are you okay?
I am fine, are you okay?
Yes, I am okay. മോനെ, നീ ഹാപ്പി ആണോ എന്നൊരു ക്വസ്റ്റ്യനിൽ നീ ഹാപ്പി ആയിട്ടുണ്ടോ?
ആ, ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്.
ഹാപ്പി ആകാത്ത നിമിഷങ്ങളുണ്ടോ?
ഉണ്ട്, അത് പറയാൻ വരുമായിരുന്നു.
ആ.
ഇങ്ങനെ ചോദിക്കുമ്പോൾ, അതായത് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കെന്താ രണ്ട് രീതിയിൽ നമ്മളത് അഫക്റ്റ് ചെയ്യും.
ഉം.
അതായത് ഒന്ന് നമ്മളെന്താ കുറച്ചൊന്ന് ഒന്ന് ഓക്കെ ആവും, റിലാക്സ് ആവും.
ഉം. റിലാക്സ് ആകും. ഉം.
രണ്ട്, നമുക്ക് ദേഷ്യം വരും.
അതെന്താ ദേഷ്യം വരാ?
വന്നിട്ടില്ല.
ദേഷ്യം വരല്ലോ.
ഞാനൊരു കാര്യം പറയാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ, ചേച്ചി ഇന്ന് സ്റ്റുഡിയോയിലോട്ട് വന്നു, വന്നിട്ട് ഇത് അവിടെ ഇരിക്കുകയാണ്.
ഓക്കെ. ആ. ഉം.
ഓക്കെ, ഭയങ്കര മൂഡ് ഓഫ്.
ഓക്കെ, ശ്രീഹരി കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഉം.
അതെ, അപ്പോൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ചേച്ചിയെ കണ്ട് ഞാൻ അന്നേരം സ്റ്റുഡിയോയിലോട്ട് വരികയാണ്.
ഉം.
ചേച്ചിയെ കണ്ട സന്തോഷത്തിൽ ഞാൻ വന്ന്
തീർച്ചയായിട്ടും അന്നേരം നീ എന്നോട് ഹാപ്പി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വരും.
അതാണ് പറഞ്ഞേ.
യെസ്.
അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ the situation, സംഗതികൾ മാറും.
അപ്പം സംഗതികൾ തീർച്ചയായിട്ടും മാറും, മാറി മറിയും. അപ്പം എന്തായാലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ വാക്കുകൾക്ക് ഒത്തിരിയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ചിലപ്പം നമ്മൾ ഹാപ്പി ആണോ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യമായിരിക്കാം, are you okay എന്ന ആ ഒരു ഒറ്റ വേർഡായിരിക്കാം, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന ആ ഒരു വാക്കായിരിക്കാം.
ഇതൊക്കെ നമുക്ക് സെറ്റാക്കാം.
ഇതൊക്കെ നമുക്ക് ഇതും കഴിഞ്ഞ് ഇനിയും ഉണ്ടെന്നേ ലോകം, ഒക്കെ ആകും, എല്ലാം സെറ്റാണ്, പവർ ആവട്ടെ എന്നൊക്കെ പറയാം, അടിച്ചു കയറി വാ മക്കളെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ.
അതെ, ഓക്കെ ആവും, സെറ്റാവും. അതെ അതെ, ആ,
അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് വീണ്ടും നമ്മൾ എടുത്തു പറയുകയാണ്.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇതേപോലെ പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ കൂടെ വളരെ ചുരുക്കമേ കാണത്തുള്ളൂ.
വളരെ റാൻഡമായിട്ട്.
യെസ്.
ഇപ്പോൾ അന്ന് ഞാൻ എക്സാമ്പിൾ പറഞ്ഞല്ലേ, ഞാൻ ഇപ്പോൾ ചേച്ചിയോട് ചോദിച്ചില്ലെങ്കിൽ അന്നേരം ആര് ചോദിക്കും?
അന്നേരം ആരും ചോദിക്കാൻ കാണൂല. ഓക്കെ, അപ്പം നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാകാം.
അതെ,
പക്ഷേ നമ്മൾക്ക് ഇങ്ങനെയുള്ള ടെൻഷനുള്ള സിറ്റുവേഷനിൽ ഒരു ടെൻഷൻ റിലീഫായിട്ടോ അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കായിട്ട് നമ്മുടെ കൂടെ ചേരുന്ന വളരെ വളരെ ചുരുക്കം ചിലർ, അങ്ങനെയുള്ളവരെ കൂടെ ചേർത്ത് അങ്ങ് പിടിച്ചേക്കുക.
ചിലവർക്കേ തോന്നത്തുള്ളൂ. അതെ,
എന്തായാലും മോർണിംഗ് ഡ്രൈവാണ്, കൂടെയുള്ളത് RJ അൽഫോൺസും.
ശ്രീഹരിയുമാണ്.
ഇനിയും ഒത്തിരി വിശേഷങ്ങൾ കേൾക്കാനുണ്ട്. ട്യൂൺ ചെയ്യൂ 90.8 radio media village.
അറിയാം, പറയാം, ഇമ്പമോടെ കേൾക്കാം.